നമ്മുടെ ആ, കൊ- ആ, ഉൾക്കടൽ കൊച്ചിയിൽ മറിഞ്ഞ കപ്പലിന്റെ ആ, കപ്പലിനകത്തുണ്ടായിരുന്ന സാധനങ്ങൾ trivandrum ജില്ലയിലെ pozhiyoor ഭാഗത്ത് ആ, കരയ്ക്ക് കയറിയിട്ടുണ്ട്. നിലവിൽ പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ടാക്കുന്ന പോളിമർ എന്നൊരു ഐറ്റമാണ് ഇപ്പോൾ കരയിൽ കയറിയിട്ട് ഇവിടുത്തെ കര മൊത്തം മുഴുവനായിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ആ, ഇത് കരയ്ക്ക് കയറിയോണ്ടുള്ള ഏറ്റവും വലിയ ദോഷമെന്ന് വെച്ചാൽ ഇനി ഇവിടുന്ന് ഫിഷിംഗുകാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒരു കാരണവശാലും ഇത് മണ്ണിൽ അലിയുകയോ ഒന്നും ചെയ്യില്ല. ഇതിങ്ങനെ മണ്ണ് പുറത്ത് കിടന്ന് ആ, നമ്മുടെ കരയിൽ എവിടെയെങ്കിലും വെച്ചാണെങ്കിൽ ഓൾറെഡി സസ്യങ്ങളൊന്നും വളരാത്ത രീതിയിൽ ആയിപ്പോകും. നമ്മളെ മത്സ്യത്തൊഴിലാളികളെ ഒരുപാട് രീതിയിൽ ബാധിക്കും. കാരണം ഇനി ഈ ഏരിയയിലുള്ള ആ, മത്സ്യം ഭക്ഷിക്കുമ്പോൾ അവർ ഉറപ്പായിട്ട് ഈ സാധനം കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവരെ ഉള്ളിലുണ്ടാവും. അവർ ഇത് വേവിക്കുന്ന സമയത്തൊക്കെ ആ പ്ലാസ്റ്റിക് അതിനോട് അലിഞ്ഞ് ചെയ്യും. ഇതേ കണക്കിന് ഏകദേശം പത്തിരുപത്തഞ്ചോളം ചാക്ക് പല ഭാഗത്തായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ട കപ്പലിൽ നിന്നും മറിഞ്ഞ കണ്ടെയ്നറുകൾ തിരുവനന്തപുരത്തെ പൊഴിയൂരിലേക്ക് അടുക്കുന്ന രംഗമാണിത്. രാസവസ്തുക്കളടങ്ങിയ നിരവധി പ്ലാസ്റ്റിക് കവറുകളും കണ്ടെയ്നറുകളുമാണ് തീരത്തേക്ക് അടിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് ജനങ്ങളെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുകയാണ്. പോലീസ്, ഫയർഫോഴ്സ് അടങ്ങിയ വലിയ സന്നാഹം തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ മുതൽ കണ്ടു തുടങ്ങിയ കണ്ടെയ്നറുകൾ ഇപ്പോൾ കൂടുതലായി കരയിലേക്ക് അടുക്കുന്ന അവസ്ഥയാണ്. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ ജില്ലകളിലായി പല തീരങ്ങളിലായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെയ്നറുകളും കപ്പലിലെ സാധനങ്ങളും അടിഞ്ഞിരുന്നത്. ഇത് എത്രത്തോളം നാശമാണ് നമ്മുടെ നാടിനെ വിതയ്ക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റി ഇതുവരെ യാതൊരു അറിവും ഉണ്ടായിട്ടില്ല. കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് ആളുകൾ പോകരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ബാഗ് ബാഗ് എടുക്കണമായിരുന്നു.
പരിസരത്തു നിന്നും ആളുകളെ സുരക്ഷയുടെ ഭാഗമായി മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കണ്ടെയ്നറുകൾ കസ്റ്റംസിന്റെ പരിശോധനയ്ക്ക് ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശം തുടരുന്നു. ആളുകൾ അടുത്തേക്ക് പോകരുതെന്നും കപ്പൽ മുങ്ങിയ സ്ഥലത്തെ എണ്ണപ്പാടം നിർവീര്യമാക്കാനുള്ള ജോലികൾ തുടരുകയാണെന്നും കളക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ നാടിനെ പിടിച്ചു കുലുക്കിയ ഈ സംഭവത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യം വരും ദിവസങ്ങളിൽ കണ്ടറിയാം. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം തന്നെ വഴിമുട്ടിച്ച ഒരു അപകടം തന്നെയാണിത്. തൽക്കാലം ആരും കടൽ പോകരുതെന്നും മത്സ്യം കഴിക്കാതെയും ഇരിക്കുക.